ഹലോ, ബിസിനസ്സിലേക്ക് ഇറങ്ങാനിരിക്കുന്നവരും ഓൾറെഡി ബിസിനസ് ചെയ്യുന്നവരും ചെന്ന് പെട്ടേക്കണ ഒരു ട്രാപ്പാണ് ഈ അനാലിസിസ് പാരാലിസിസ് എന്നുള്ളത്. അതായത് ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ഒരുപാട് ചിന്തിച്ച് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുക, എക്സിക്യൂഷൻ കൃത്യമായിട്ട് നടക്കില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബിസിനസ്സിലെ കിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സിക്യൂഷനാണ്, ഐഡിയ അല്ല. ഐഡിയ ഒരുപാട് ആളുകളുടെ തലയിലുണ്ട്. ഇപ്പം നിങ്ങളുടെ പരിചയത്തിൽ തന്നെ ഉള്ള സുഹൃത്തുക്കളുടെ അടുത്ത് നിങ്ങൾ ചോദിച്ചു നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് 4-5 വർഷം മുമ്പുള്ള ഐഡിയയുമായിട്ട് അവരിപ്പോഴും നടക്കുന്നുണ്ട്. അതിൻ്റെ ഇനീഷ്യൽ സ്റ്റെപ്പ് പോലും എടുക്കാത്ത ഒരുപാട് ആളുകളുണ്ട്. ഈ ഒരു കാറ്റഗറിയിലാണ് ബഹുഭൂരിപക്ഷം ആളുകളും വന്നത്. കാരണം എക്സിക്യൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ഇഷ്ടമല്ല. ഐഡിയകളെ പറ്റി ഇങ്ങനെ ചർച്ച ചെയ്യുക, അതിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് അത് വർക്കൗട്ടാവോ ഇത് വർക്കൗട്ടാവോ ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് സമയം അങ്ങോട്ട് വേസ്റ്റ് ആക്കുക എന്നുള്ളത്. ഇത് പ്രത്യേകിച്ച് കണ്ടുവരുന്നത് ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ നിൽക്കുന്ന ആളുകളാണ്. മറ്റവരെന്തായാലും ഇതിലേക്ക് ഇറങ്ങി, ഇനിയിപ്പോൾ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്തില്ലെങ്കിൽ ഓർഡർ കിട്ടൂല, ക്യാഷ് ഫ്ലോ ഡെഡാവും, ബിസിനസ് പൂട്ടി പോകേണ്ട അവസ്ഥ വരും. മറ്റവരെ എങ്ങനെയെങ്കിലുമൊക്കെ എക്സിക്യൂട്ട് ചെയ്യും, സാഹചര്യങ്ങൾ കൊണ്ട് എക്സിക്യൂട്ട് ചെയ്യണേ അവർ. പക്ഷേ ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ നിൽക്കുന്ന ആളുകളുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വർഷങ്ങളായിട്ട് റിസർച്ചിലാണ്. എന്താ ഇതിന് മാത്രം റിസർച്ച് നടത്താനുള്ളത്? ഒരു കാര്യം നിങ്ങൾ ഉറപ്പിച്ചോ, നമ്മൾ എന്തൊക്കെ റിസർച്ച് നടത്തിയാലും എന്തൊക്കെ പെർഫെക്റ്റ് ആക്കിയതിന് ശേഷം ഇറങ്ങാൻ വേണ്ടി നിന്നാലും റിയൽ വേൾഡിൽ ആ പ്രൊഡക്റ്റും സർവീസും ടെസ്റ്റ് ചെയ്യാതെ ഒരാൾക്കും പറയാൻ സാധിക്കില്ല അത് വിജയിക്കോ ഇല്ലയോ എന്നുള്ളത്. കാരണം കസ്റ്റമേഴ്സിൻ്റെ ബിഹേവിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൺപ്രഡിക്റ്റബിൾ ആണ്. ആ വിഷയത്തെയൊക്കെ പറ്റി ഒരുപാട് പഠനങ്ങൾ നടന്നിട്ടുണ്ട്. നമ്മൾ വിചാരിക്കും എല്ലാം പെർഫെക്റ്റാണ്, വില കൊണ്ട് കറക്റ്റാണ്, പ്രൊഡക്റ്റ് ഓക്കെ, ക്വാളിറ്റി ഉണ്ട്, നീഡുണ്ട്, എല്ലാം ഉണ്ട്, ഡിഫറൻസിയേഷൻ എല്ലാം ഉണ്ട്, യുണീക്കാണ് പ്രൊഡക്റ്റ്. പക്ഷെ ആളുകൾക്ക് വേണ്ട, പരിപാടി കഴിഞ്ഞു. ഇത്രയും കാലത്തെ റിസർച്ചും ഇതെല്ലാം വേസ്റ്റായി. നിങ്ങൾ റിയൽ വേൾഡിലേക്ക് പെട്ടെന്ന് പെട്ടെന്ന് പരീക്ഷണങ്ങൾ നടത്താം. അങ്ങനെ മൾട്ടിപ്പിൾ എക്സ്പെരിമെൻറ്റേഷൻസ് നടത്താൻ നേരത്ത് ഏതെങ്കിലും ഒരെണ്ണം നല്ല രീതിയിൽ ക്ലച്ച് പിടിക്കും. ഇതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതല്ലാതെ വെയിറ്റ് ചെയ്തിരിക്കരുത്. ഇപ്പോൾ യൂട്യൂബിൽ തന്നെയാണെങ്കിൽ ഒരുപാട് ഐഡിയകൾ പറയുന്ന വീഡിയോസിന് ധാരാളം വ്യൂസ് വന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. എന്നാൽ ഒരു പ്രത്യേക ആക്ഷൻ എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യണമെന്ന് പറയുന്ന വീഡിയോസിനൊന്നും വ്യൂസ് ഉണ്ടാവില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾക്ക് അത് ഇഷ്ടമല്ല. റിയൽ മണി ഇരിക്കുന്നത് എക്സിക്യൂഷനിലാണ്. സംഗതി നടപ്പിലാക്കി മാർക്കറ്റിൽ എത്തിച്ച് പ്രൊഡക്റ്റും സർവീസും കസ്റ്റമറുടെ കയ്യിൽ എത്തുന്നവരെ അല്ലെങ്കിൽ ആ സർവീസ് എക്സ്പീരിയൻസ് ചെയ്യണവരെ നമുക്കറിയില്ല ഇത് എന്തുമാത്രം നല്ല രീതി. വയബിലിറ്റി ടെസ്റ്റൊക്കെ നമുക്ക് നടത്താം. പലരും ബിസിനസ് പ്ലാനുകളും കാര്യങ്ങളും എല്ലാം തയ്യാറാക്കുന്നുണ്ട്. പക്ഷേ ഈ പ്ലാനുകളൊന്നും റിയൽ വേൾഡിൽ ഒരു പക്ഷേ വർക്കൗട്ട് ആയിക്കൊള്ളണമെന്നില്ല. നമ്മൾ ഇറങ്ങി തിരിച്ചത് പ്രൊഡക്റ്റ് മാർക്കറ്റ് ചെയ്ത് കസ്റ്റമറുടെ കയ്യിൽ എത്തുന്നവരെ നമുക്ക് ഒരു എന്താ പറയുക, കംപ്ലീറ്റ് കാര്യങ്ങൾ വേഗമായിരിക്കും, അവ്യക്തമായിരിക്കും.
അപ്പോൾ ഇത് കൃത്യമായിട്ട് എക്സിക്യൂട്ട് ചെയ്താൽ മാത്രമാണ് നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ ആ ബിസിനസ് വിജയിക്കോ ഇല്ലയോ എന്നുള്ളത്. ഞാൻ പറഞ്ഞു തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സമയം നമ്മുടെ ഏറ്റവും വലിയൊരു റിസോഴ്സാണ്. മണി ബിസിനസ്സിലെ റിസോഴ്സാണ്, മാൻ പവർ ബിസിനസ്സിലെ റിസോഴ്സാണ്, അതുപോലെ തന്നെ വിലപ്പെട്ട റിസോഴ്സാണ് ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മറ്റ് റിസോഴ്സുകളെ അപേക്ഷിച്ച് ടൈമിന് ചെറിയൊരു പ്രശ്നമുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൺസ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു കിട്ടൂല, അതാണ് പ്രശ്നം. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കാൻ നേരത്ത് കാലങ്ങൾ കടന്നു പോയാണ്. ഒരു ഐഡിയക്ക് നിങ്ങൾ ഒരു വർഷം സ്പെൻഡ് ചെയ്തു, അത് ഫെയിലായി. അടുത്ത ഐഡിയക്ക് അടുത്ത വർഷം, അല്ലെങ്കിൽ അടുത്ത 2 വർഷം, ഇങ്ങനെ ആകെ 10-60 വർഷമാണ് ഒരു മനുഷ്യൻ ആരോഗ്യത്തോടുകൂടി ജീവിച്ചാൽ തന്നെ ജീവിക്കണത്. ഇതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് എത്ര നടപ്പിലാക്കാൻ സാധിക്കും? നിങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തതിന് ശേഷം എല്ലാം ബ്ലൂ പ്രിൻറ്റും കിട്ടിയതിന് ശേഷം മാത്രം ഇറങ്ങാൻ നിൽക്കുന്ന ഒരാളാണെങ്കിൽ എത്ര ഐഡിയ നിങ്ങളുടെ ആയുസ്സിൽ നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും? വളരെ ചുരുക്കം മാത്രമാണ് സാധിക്കുകയുള്ളൂ. പിന്നെ ഒരുപാട് വർക്ക് ചെയ്ത് അതിനുശേഷം ഇറങ്ങാൻ നിൽക്കുന്ന ആളുകളുടെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ രണ്ടാമത്തെ ഐഡിയയിലേക്ക് ഇറങ്ങാനായിട്ട് എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് വളരെ പ്രയാസമായിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തവണ കൈ പൊള്ളിയോണ്ട് രണ്ടാമത് അതിലേക്ക് ഇറങ്ങാൻ പേടിയായിരിക്കും. എന്നാൽ ഐഡിയാസ്, ഒരു ഐഡിയ വരുന്നു, അത് ആ ആഴ്ചയിൽ തന്നെ എങ്ങനെയെങ്കിലുമൊക്കെ പരീക്ഷിച്ച് പരസ്യം കൊടുത്തോ, ആ പ്രൊഡക്റ്റിൻ്റെ ഒരു സാമ്പിൾ വാങ്ങിച്ച് അതിൻ്റെ എന്താ പറയുക ഓൺലൈനിൽ പരസ്യം കൊടുത്തിട്ടോ കസ്റ്റമർ എന്താണ് പറയണത്, അതിൻ്റെ വില കറക്റ്റാണോ, അതിൻ്റെ കളറുകൾ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ, ഇങ്ങനത്തെ പല ടെസ്റ്റുകൾ നടത്തിയതിന് ശേഷം നമുക്ക് ഈ സംഗതി വിജയിക്കുമല്ലോ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇനി അതല്ല, പുറത്ത് ബിസിനസ് ചെയ്യുന്ന ആൾ ഇപ്പോൾ റൂട്ടിലാണെങ്കിൽ ഡിസ്ട്രിബ്യൂഷനാണ് നിങ്ങൾ ചെയ്യണമെങ്കിൽ ആ ഒരു പ്രൊഡക്റ്റ് ഓർഡർ ചെയ്യുക, നിങ്ങൾക്ക് പരിചയമുള്ള എല്ലാ ഷോപ്പുകളിലും എത്തിച്ചു കൊടുക്കുക. നിങ്ങൾ 5-ന് കിട്ടുന്നു, അവർക്ക് 10-ന് കൊടുക്കുന്നു, അങ്ങനെ ലാഭകരമായിട്ട് ഇത് കൊണ്ടുപോകാൻ പറ്റുമോ എന്നുള്ളത് ആ പെട്ടെന്ന് ഇറങ്ങി തിരിച്ച് പഠിക്കുക എന്നുള്ളതാണ്, എക്സ്പീരിയൻസിലൂടെ പഠിക്കുക എന്നുള്ളതാണ്. ഇങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ബിസിനസ് നിങ്ങൾക്ക് നല്ല രീതിയിൽ റൺ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി അതുപോലെ തന്നെ ഓൾറെഡി ബിസിനസ് ചെയ്ത ആളുകളും ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്കിപ്പോൾ കസ്റ്റമറെ കാര്യമായിട്ട് കിട്ടണില്ല, അല്ലെങ്കിൽ ഒരു നിശ്ചിത എണ്ണം കസ്റ്റമേഴ്സ് ഉണ്ട്, അതിനപ്പുറത്തേക്ക് കടക്കാനായിട്ട് സാധിക്കണില്ല. നിങ്ങളും എക്സിക്യൂഷൻ ഫാസ്റ്റാക്കണം. ഏതെല്ലാം പുതിയ മാർഗത്തിലൂടെ കസ്റ്റമേഴ്സിനെ എനിക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും, ഏതെല്ലാം പുതിയ മാർക്കറ്റിംഗ് ചാനൽസ് എനിക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി കസ്റ്റമർ വരുന്നുണ്ട്, സെയില് കൺവേർഷൻ നടക്കാത്തതാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ അവിടെ നിങ്ങൾ പരീക്ഷണം നടത്തണം. അവിടെയും ഫാസ്റ്റ് എക്സിക്യൂഷൻ തന്നെയാണ്. സ്പീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കഴിവാണ്. സ്പീഡിൽ എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കണം. പ്രൈസ് കുറച്ച് നോക്കണോ, കൂട്ടി നോക്കണോ, പുതിയ ഓഫർ കൊടുത്ത് നോക്കണോ, അങ്ങനെ എന്താണെന്നുള്ളത് നമ്മളത് ടെസ്റ്റ് അടിച്ചാൽ മാത്രമാണ് നമുക്കത് കൃത്യമായിട്ട് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. ഒരു കാര്യം ഉറപ്പിച്ചോ, റിയൽ വേൾഡിൽ ആ പ്രൊഡക്റ്റും സർവീസും നിങ്ങളുടെ ഐഡിയ എന്താണോ അത് റിയൽ വേൾഡിൽ പരീക്ഷിച്ച് നോക്കാതെ ഈ സംഗതി വർക്കൗട്ട് ആവില്ല എന്ന് ആർക്കും പറഞ്ഞു തരാൻ സാധിക്കില്ല. ഒരുപാട് എക്സ്പേർട്ടുകൾ ഒരുപാട് സ്ഥലത്തുണ്ട്. ആ എക്സ്പേർട്ടുകൾക്കൊന്നും പറഞ്ഞു തരാൻ സാധിക്കില്ല. ഈ വലിയ വലിയ കമ്പനികൾക്ക്, അതായത് ഈ ആമസോൺ, അതുപോലെ തന്നെ വലിയ കോർപ്പറേറ്റ് കമ്പനികൾക്കൊക്കെ എക്സ്പേർട്ടിൻ്റെ എണ്ണത്തിൽ എന്താ കുറവുള്ളത്? ഈ എക്സ്പേർട്ടുകളെല്ലാം പറഞ്ഞു കൊടുക്കണ അനുസരിച്ചാണ് അവരും പ്രൊഡക്റ്റ് ഇറക്കിയേക്കണ മാർക്കറ്റിൽ. പക്ഷേ മാർക്കറ്റിൽ ഇറക്കിയപ്പോൾ സാധനം പൊളിഞ്ഞു. ഗൂഗിൾ തിരിച്ചു വിളിച്ചേക്കണ എന്തോരം പ്രൊഡക്റ്റുകളുണ്ട്, അതായത് ഡിസ്കണ്ടിന്യൂ ചെയ്തേക്കണം. ആമസോൺ ഡിസ്കണ്ടിന്യൂ ചെയ്തേക്കണ എത്ര പ്രൊഡക്റ്റുകളുണ്ട്. ഗൂഗിളിനും ആമസോണിനും ഒന്നും എക്സ്പേർട്ടുകളെ കിട്ടാനിട്ടാണോ? ലോകത്തുള്ള ഏറ്റവും വലിയ എക്സ്പേർട്ടുകളെ ഹയർ ചെയ്യാനുള്ള കഴിവുണ്ട്. അതാണ് പറഞ്ഞത്, കസ്റ്റമറുടെ ബിഹേവിയർ അൺപ്രഡിക്റ്റബിൾ ആണ്, അവ്യക്തമാണ്. നമുക്കത് ക്ലിയർ ആയിട്ട് കിട്ടൂല ഏതുവരെ മാർക്കറ്റിൽ ആ പ്രൊഡക്റ്റും സർവീസും ടെസ്റ്റ് ചെയ്യുന്നവരെ. അപ്പോൾ ഫാസ്റ്റായിട്ട് സാധനം മാർക്കറ്റിൽ എത്തിക്കാനാണ് നോക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്ത്, ഒരു സംരംഭക സുഹൃത്ത്, പുള്ളിയുടെ അടുത്തൊരു പ്രൊഡക്റ്റ് ഉണ്ട്. പുള്ളി ചെയ്യണ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്രൊഡക്റ്റുമായി ചുറ്റിപ്പറ്റി നിൽക്കുന്ന കാര്യങ്ങളെല്ലാം പുള്ളി ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുക, ഇൻഫ്രാസ്ട്രക്ചറും കാര്യങ്ങളൊക്കെ. ലോക മണ്ടത്തരം അത്. അതായത് വെബ്സൈറ്റ് ബിൽഡ് ചെയ്യുക, അതുപോലെ തന്നെ പ്രൊഡക്റ്റ് പെർഫെക്റ്റ് ആക്കുക, ക്വാളിറ്റി കൂട്ടുക, പാക്കേജിങ് അങ്ങോട്ട് തിരിച്ചും മറിച്ചും വെക്കുക, അങ്ങനെ ഒരുപാട് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ് സ്പെൻഡ് ചെയ്യണത്. ഈ സാധനത്തിന് കസ്റ്റമർ ഉണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അവർക്ക് സിംഗിൾ സെയിൽ പോലും കിട്ടിയിട്ടില്ല, ഒറ്റ സെയിൽ ജനറേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. 6 മാസമായി അതിൻ്റെ പുറകെ കിടക്കണം. ഞാൻ ചോദിച്ചത്, എന്നെങ്കിലും ഒരു പരസ്യം കൊടുത്ത് ആ സോഷ്യൽ മീഡിയയിൽ എവിടെയെങ്കിലും ഒരു പരസ്യം കൊടുത്ത് ഒരു സെയിൽ ജനറേറ്റ് ചെയ്യാൻ സാധിച്ചു? അതൊന്നുമില്ല. പക്ഷെ അതിന് പുറകെ ഇങ്ങനെ അത് ഡെവലപ്പ് ചെയ്തുകൊണ്ട് നടക്കുകയാണ്. എന്താ സംഭവിക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് റിയൽ വേൾഡിൽ അവർ ഇറക്കുമ്പോഴത്തേക്കും ഒരു വർഷം കഴിയും. അങ്ങനെ ഒരു വർഷം കഴിഞ്ഞ് സാധനം ഇറക്കാൻ നേരത്തെ ഇത് പൊളിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആളുടെ മോട്ടിവേഷൻ ഡൗൺ ആവും. പിന്നെ പുതിയത് ഒരെണ്ണം ടെസ്റ്റ് ചെയ്യാൻ അവർക്ക് പറ്റൂല. അപ്പോൾ കസ്റ്റമർ ഉണ്ടോ, ഈ സാധനം നിങ്ങളിട്ട വില തന്ന് വാങ്ങാനുള്ള കസ്റ്റമർ മാർക്കറ്റിൽ ഉണ്ടോ എന്നുള്ളതാണ്. അവർ പേയ്മെൻറ്റ് തന്നാൽ മാത്രമാണ് നമുക്ക് ഇത് ഉറപ്പിക്കാനായിട്ട് സാധിക്കുള്ളൂ. പലരും ചെയ്യണതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് ഇങ്ങനെ കാശ് ഇറക്കിക്കൊണ്ടിരിക്കുന്നതിലാണ് പലരും. കാരണം അവർക്ക് ഒരുപാട് ഇതൊരു ഫീല് കിട്ടുകയാണ് അവർക്ക്. ഒരുപാട് ലൈസൻസുകൾ എടുക്കുന്നു, കാര്യങ്ങൾ എടുക്കുന്നു, ട്രേഡ് മാർക്ക്, അതുപോലെ തന്നെ ലോഗോ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളെല്ലാം ചെയ്ത് അവസാന ടൈം ആവാൻ നേരത്ത് ഇത് വർക്കൗട്ട് ആവില്ല എന്ന് മനസ്സിലാവും, കംപ്ലീറ്റ്ലി ഫെയിലാവും. നിങ്ങളൊരു പ്രൊഡക്റ്റ് ടെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് ആരാണോ നിങ്ങളുടെ പൊട്ടൻഷ്യൽ കസ്റ്റമർ അവരുടെ മുമ്പിൽ ആദ്യം ടെസ്റ്റ് ചെയ്യുക. എന്നിട്ട് ഇൻകം ആദ്യം വരട്ടെ, ബിസിനസ്സിലേക്ക് ഇൻകം വരട്ടെ, എന്നിട്ട് നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടുള്ള മറ്റ് ഇൻഫ്രാസ്ട്രക്ചറും കാര്യങ്ങളും എല്ലാം നമുക്ക് ഡെവലപ്പ് ചെയ്യാം. ഈ സാധനം കസ്റ്റമർ വാങ്ങുമെന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ മാക്സിമം എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് നോക്കുക. ഐഡിയാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർത്ത്ലെസ് ആയിട്ടുള്ളൊരു സംഗതി. ഇന്നത്തെ കാലത്ത് ഐഡിയക്ക് യാതൊരുവിധ പഞ്ഞുമില്ല. ഇപ്പോൾ ഗൂഗിളിൻ്റെ ജെമിനൈ, ChatGPT, അതുപോലെ തന്നെ ഡീപ് സീക്ക്, ഒരുപാട് AI മോഡലുകൾ നമ്മളുടെ മുമ്പിലുണ്ട്. അതിലടിച്ചു നോക്കിക്കഴിഞ്ഞാൽ കിട്ടാത്ത ഐഡിയകൾ എന്താ ഉള്ളത്? ഒരു ബേസിക് ഗൂഗിൾ സെർച്ചിൽ തന്നെ ഒരു 10,000 ഐഡിയകൾ നമുക്ക് കിട്ടും.
പിന്നെ ചിലവരുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലോകത്ത് ആരുടെ തലയിലും വരാത്ത ഐഡിയ അന്വേഷിച്ചിങ്ങനെ ഇരിക്കുകയാണ്. 7 ബില്യൺ എന്തോ ആളുകളുണ്ടെന്ന് തോന്നുന്നു. അവരുടെ ആരുടെയും തലയിൽ ഉദിക്കാത്ത ഐഡിയക്ക് വേണ്ടിയിരിക്കുകയാണ്. അവർക്ക് പുതിയ കംപ്ലീറ്റ്ലി ന്യൂ ആയിട്ടുള്ള സംഗതി ഇറക്കാൻ വേണ്ടിയിട്ടാണ് അവർ നിൽക്കുന്നത്. ഇവിടെ ഒരു അപകടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മാർക്കറ്റ് പ്രൂവൺ അല്ലാത്ത പ്രൊഡക്റ്റുകൾ, അതായത് മാർക്കറ്റിൽ ഓൾറെഡി പ്രൊഡക്റ്റ് ഉണ്ട്, അത് കസ്റ്റമേഴ്സ് വാങ്ങുന്നുണ്ട്, ആ കസ്റ്റമർക്ക് കണ്ടാൽ അത് എന്താണെന്ന് മനസ്സിലാവും. നമുക്ക് എല്ലാ സമയത്തും ഇന്നവേറ്റീവ് ആയിട്ടുള്ള ഐഡിയയുടെ ഒന്നും ആവശ്യമില്ല. ഓൾറെഡി മാർക്കറ്റിലുള്ള പ്രൊഡക്റ്റ് തന്നെ വിറ്റാൽ മതി. കാരണം ഡിമാൻഡ് ഉണ്ടെന്ന് ഓൾറെഡി പ്രൂവൺ ആയല്ലോ. ആ ഡിമാൻഡിൻ്റെ ഒരു ഭാഗം ക്യാപ്ചർ ചെയ്യാൻ നോക്കിയാൽ മതി. ലോകത്ത് ആരുടെ തലയിൽ ഉദിക്കാത്ത ഐഡിയ നമ്മൾ എക്സിക്യൂട്ട് ചെയ്യണമെന്നില്ല. അതൊരു അപകടമാണ്. ഡിമാൻഡ് ഇല്ലാത്തതിൻ്റെ ഒരു സൂചനയും ആവാം അത്. ആരും ഇതുവരെ ചെയ്യാത്തതിൻ്റെ കാരണം നിങ്ങളെയൊക്കെ ബുദ്ധിയുള്ള ആളുകൾ വേറെ ഇല്ലാത്തത് കൊണ്ടല്ല. പലരും പലയിടത്തൊക്കെ ചെയ്ത് പരീക്ഷിച്ചിട്ടുണ്ടാവും, പൊളിഞ്ഞിട്ടുണ്ടാവും, നമ്മുടെ മുമ്പിൽ ആ വാർത്ത എത്തിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഡിമാൻഡ് ഇല്ലാന്ന് അറിഞ്ഞുകൊണ്ട് സ്റ്റോപ്പ് ചെയ്തതായിരിക്കും. അപ്പോൾ എല്ലാ ഐഡിയകളും നമ്മുടെ തലയിൽ തന്നെ ഉദിക്കണമെന്നില്ല. മറ്റുള്ളവർ ഓൾറെഡി നല്ല രീതിയിൽ ചെയ്യുന്ന മോഡലിനെ നമുക്ക് വേണമെങ്കിൽ അതേപോലെ തന്നെ കുറച്ചെന്തെങ്കിലുമൊക്കെ ബെറ്റർ ആക്കിയിട്ട് റെപ്ലിക്കേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് കുറച്ചുകൂടിയും റിസ്ക് ഫ്രീ ആയിട്ടുള്ള മോഡൽസ്. അപ്പോൾ ഓൾറെഡി മാർക്കറ്റിൽ ഉണ്ടെന്ന് കരുതി പേടിക്കേണ്ടതില്ല. അത്ര ഹൈപ്പർ കോമ്പറ്റീഷൻ ആണെങ്കിൽ മാത്രമാണ് നമ്മൾ പേടിക്കേണ്ടതുള്ളൂ. കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കോമ്പറ്റീഷൻ്റെ ഒരു പല ഗുണങ്ങളുണ്ട്. കോമ്പറ്റീഷൻ എല്ലാവരും നെഗറ്റീവായിട്ടാണ് കാണിക്കാറ്. കോമ്പറ്റീഷൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി ആ വിലക്ക് ആ പ്രൊഡക്റ്റ് വാങ്ങാൻ കസ്റ്റമേഴ്സ് ഉണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ് എക്സിസ്റ്റിംഗ് കോമ്പറ്റീഷൻ. മനസ്സിലായല്ലോ? അപ്പോൾ എല്ലാ സമയത്തും കോമ്പറ്റീഷൻ ഒരു പ്രശ്നമല്ല. രണ്ടാമത്തെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോമ്പറ്റീഷൻ്റെ ഗുണം, ആ പ്രൊഡക്റ്റ് കാറ്റഗറീനെ ഈ കോമ്പറ്റീറ്റേഴ്സും മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒന്നിലധികം ബ്രാൻഡുകളുള്ളപ്പോൾ കസ്റ്റമേഴ്സിനും കോൺഫിഡൻസ് വരെയാണ്. ഇത് ആരൊക്കെയോ എവിടെയൊക്കെയോ വാങ്ങുന്നുണ്ട്, ഞാൻ മാത്രമല്ല പെട്ടാ, ഞാൻ മാത്രമല്ല പെടാനായിട്ട് വേറെയും കുറേ ആളുകളുണ്ട്. ഇപ്പം നമ്മൾ റിവ്യൂസ് എല്ലാം നോക്കി വാങ്ങണം എന്തുകൊണ്ടാണ്? അത് കസ്റ്റമേഴ്സിൻ്റെ സൈക്കോളജി അതാണ്. നമ്മൾ റിവ്യൂവും കാര്യങ്ങളും എല്ലാം നോക്കി വാങ്ങണത് എന്താ, എന്നേക്കാൾ മുമ്പ് അതാരോ വാങ്ങിയിട്ടുണ്ട്, ഒരുപാട് പേര് അതിന് നല്ലത് പറഞ്ഞിട്ടുണ്ട്, ഇനി എനിക്ക് ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതല്ല, ആ റിവ്യൂ ബേസിൽ നമ്മളത് വാങ്ങിക്കും. എന്നപോലെ കോമ്പറ്റീറ്റേഴ്സ് ഉള്ളപ്പോൾ ഗുണമുണ്ട് ദോഷമുണ്ട്. കോമ്പറ്റീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മത്സരം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം അങ്ങോട്ട് ഇറങ്ങരുതെന്നല്ല. പലപ്പോഴും ഒരുപാട് പേര് പുകഴ്ത്തുന്ന ഒരു കാര്യമാണ് ഇന്നവേറ്റീവായിട്ടുള്ള ഐഡിയകൾ, ലോകത്ത് ഇന്ന് വരെ വരാത്ത ഐഡിയകളെല്ലാം ഇറക്കാൻ പറഞ്ഞിട്ട് പ്രചോദനം കൊടുക്കാറുണ്ട്. പക്ഷെ അവിടെ വരുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭയങ്കര റിസ്ക്കിയാണത്. നമുക്ക് ഇത്തരം ഇന്നവേറ്റീവ് പ്രൊഡക്റ്റുകളെല്ലാം ഫെയിലാവണ ദിനേന കണ്ടുകൊണ്ടിരിക്കണതാണ്. ഒരുപാട് ബഹളമൊക്കെ ആയിട്ട് വന്ന പ്രൊഡക്റ്റുകളൊക്കെ കസ്റ്റമറുടെ മുമ്പിലെത്തുമ്പോൾ അവർക്കതൊന്നും വേണ്ട. അല്ലെങ്കിൽ ഇനീഷ്യലി ഒന്ന് ട്രൈ ചെയ്ത് നോക്കും, രണ്ടാമത് അവർ പർച്ചേസ് ചെയ്യൂല. അതൊക്കെയാണ് പ്രശ്നം. അപ്പോൾ ഞാൻ ചെയ്ത സംഗതി, ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യം ഓൾറെഡി എവിടെയെങ്കിലും ആരെങ്കിലും ചെയ്യണ്ടെന്ന് കരുതി നിങ്ങൾ ആ ഐഡിയയിൽ നിന്ന് പിന്മാറേണ്ടതില്ല. അത് ഫാസ്റ്റായിട്ട് തന്നെ എക്സിക്യൂട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ മെസ്സേജ് ഇത്രയേ ഉള്ളൂ. Ideas are worthless, execution is priceless. അതാണ്. അപ്പോൾ എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് നോക്കുക, കാര്യങ്ങൾ നടപ്പിലാക്കുക പെട്ടെന്ന് തന്നെ. Thank you for watching. ഇതുപോലെയുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.